ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത് ഷ്രമ്പിനെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ചെമ്മീൻ. നമ്മൾ പണ്ടൊക്കെ ഇപ്പോൾ പണ്ടൊന്നും ഇങ്ങനെ അധികമായിട്ട് വളർത്തി തുടങ്ങുന്നുണ്ടായിരുന്നില്ലേ, പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എല്ലാ മിക്ക ആൾക്കാരും വളർത്തി തുടങ്ങുന്നുണ്ട്. ഇതിലെ ബ്രീഡേഴ്സൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഇപ്പോൾ സെയിൽ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. എല്ലാ അക്വേറിയങ്ങളിലും ഒരാളെ ഇതിപ്പോൾ ഒരു അക്വേറിയങ്ങളിലും ഇത് വളർത്തി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഷ്രമ്പിൻ്റെ ഒരു കെയറിങ്ങിന് വീഡിയോയും ബ്രീഡിങ് വീഡിയോ, മേലും ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ, ഇതിൻ്റെ മൊത്തത്തിലുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനോട് തൊടുകയാണെങ്കിൽ ഞാൻ അവയിലെ വീഡിയോസൊക്കെ ഇടുമ്പോൾ അപ്പം നിങ്ങൾക്കത് മെസ്സേജ് കിട്ടും, അതിന് നോട്ടിഫിക്കേഷൻ കിട്ടും നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. നിങ്ങളിത് മേടിക്കുകയാണെങ്കിൽ ഷോപ്പിൽ നിന്ന് മേടിക്കാം, ബ്രീഡേഴ്സിൽ നിന്ന് മേടിക്കാം, യാതൊരു വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഷോപ്പിൽ നിന്ന് മേടിക്കണമെന്നൊക്കെ പറ അറിയാമെന്ന് വരില്ല ചിലപ്പോൾ ഈ ബ്രീഡുകളെ പറ്റിയിട്ട്. ഈ ഷ്രമ്പ്സിന് ഷ്രമ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും പല വ്യത്യസ്തമാണ്. പി എച്ചുകൾ വ്യത്യാസമുണ്ട്, അവരിൽ അവരുടെ സ്വഭാവങ്ങൾ വ്യത്യാസമാണ്. അവർക്ക് ഈ ടാങ്ക് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചിലതിന് പ്ലാനേഷൻ പ്ലാന്റുകൾ കണ്ടമാനം വേണമെങ്കിൽ ചിലതിന് കുറച്ച് കല്ലുകൾ ഇഷ്ടം പോലെ വേണം. അങ്ങനെ പല കളേഴ്സിന് കുറച്ച് താല്പര്യമുള്ളവരുണ്ട്. അങ്ങനെ കുറച്ച് വ്യത്യസ്ത സ്വഭാവക്കാർ സ്വഭാവം കുറച്ച് വ്യത്യസ്തമായവരുണ്ട്, കുറച്ച് അറ്റാക്കിങ് സ്വഭാവമുള്ളവരുണ്ട്, ഭയങ്കര പാവങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെ ടാങ്ക് മേറ്റേഴ്സൊക്കെ നിങ്ങളൊരു ഫിഷിനോ ഇവരൊപ്പം ഇടണമെങ്കിൽ അവർ ഇടേണ്ട ഫിഷുകളൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. കുറേ ബ്രീഡുകളുണ്ട്, പല വെറൈറ്റീസാണ്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് കുറച്ച് ബ്രീഡുകൾ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ബ്രീഡേഴ്സിന് മേടിക്കുകയാണെങ്കിൽ അവർക്ക് ബ്രീഡ് ചെയ്തതിൻ്റെ ശീലം ഉണ്ടാവും, അവർക്ക് ഇതിൻ്റെ കെയറിങ് അറിയാം, നല്ലോണം അറിയാം. അപ്പോൾ അവർക്കൊന്ന് ചോദിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് അവർ പറഞ്ഞു തരും. ഇപ്പോൾ മൂന്ന് സെൻറ്റിമീറ്റർ മുതൽ ആറ് സെൻറ്റിമീറ്റർ അങ്ങനെയൊക്കെ വലിപ്പം വയ്ക്കണവരൊക്കെ ഉണ്ട്. സൈസിനും വ്യത്യസ്തമായിട്ട് വരുന്നവരുണ്ട്. പിന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് ബ്രീഡ് ചെയ്യിക്കാൻ പറ്റിയൊരു ഫിഷാട്ടോ. അതല്ല നിങ്ങൾക്ക് വരുമാനം നല്ലോണം കിട്ടും ഇതിലൂടെ. നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ നല്ലോണം ബഡ്ജറ്റ് ഇതിൻ്റെ ഒരു മാർക്കറ്റ് റേറ്റിംഗ് ഭയങ്കര കൂടിക്കൊണ്ടിരിക്കുന്ന ടൈം ഇപ്പോൾ. ഈ ടൈമിലൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ബ്രീഡിംഗ് ഒക്കെ തുടങ്ങി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലോണം തന്നെ വിറ്റ് പോകും. ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളാണെങ്കിൽ നല്ലോണം വിറ്റ് പോകുന്നുണ്ട്, ഓരോരോ ഷോപ്പുകളാണെങ്കിൽ നല്ലോണം വിറ്റ് പോകുന്നുണ്ട്. ഇത് അപ്പോൾ ആൾക്കാർക്ക് നല്ല പ്രിയം വന്നുകൊണ്ടിരിക്കുകയാണ് ഇതിന്. കാരണം വെച്ചാൽ കെയറിങ് വളരെ കുറച്ച് കുറവ് തന്നെയാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ പുറത്താണെങ്കിൽ, ഇപ്പോൾ എൻ്റെ ടാങ്കിൽ പുറത്ത് വളർത്താൻ പറ്റിയതാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽഗ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഇവർ മെയിൻ ഫുഡ് എന്ന് വെച്ചാൽ ആൽഗയാണ്. ആൽഗ, പിന്നെ ചെടി ചെറിയ ചെടികൾ, പിന്നെ ചത്ത മീനുകൾ, ചത്ത ചെറിയ മീൻ കുഞ്ഞുങ്ങൾ ചത്ത് കഴിഞ്ഞാൽ അതിനെ തിന്നും. പിന്നെ ഈ ചീഞ്ഞ ചെടികൾ, അതൊക്കെയാണ് അവർ മെയിൻ ഫുഡ്. പിന്നെ ആൽഗ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടായി തന്നെ ടാങ്കിൽ ഇവർക്ക് ഫുഡ് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ ഫുഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേറെ ഫുഡ് വരുന്നുണ്ട്, ഇവരുടെ പെല്ലറ്റുകൾ വരുന്നുണ്ട് ഷോപ്പുകളിൽ. നിങ്ങൾക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഇതിന് ഫുഡ് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഫുഡ് വേണ്ടവർ അത് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഷ്രമ്പിനെ വേണം വേണമെങ്കിൽ ഞാനൊരാളേക്ക് ഞാൻ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോൻ്റെ അടിയിൽ ആളുടെ നമ്പർ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ അപ്ലോഡ് ചെയ്ത ശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ടൊക്കെ എന്തായാലും വീഡിയോയിലെ അടിയിൽ എന്തായാലും ആളുടെ നമ്പർ ഇടുന്നുണ്ടാവും. അപ്പോൾ ആളിതിൻ്റെ മെയിൻ ആളാണ്, ഇതിന് ബ്രീഡിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇഷ്ടംപോലെ ബ്രീഡ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ അടിയിലാണ് മേടിക്കണ ആഗ്രഹമുള്ളവർക്കൊക്കെ വേണം ആളുടെ നിന്ന് മേടിക്കാം. ഓക്കെ.
ഇവരുടെ ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ ഒരു വെള്ളത്തിന് ടാങ്കായിട്ട് ഇവർ സുഖമായിട്ട് ഇവർ ബ്രീഡിങ് നടക്കണമെങ്കിൽ ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസൊക്കെയാണ് ഇവരുടെ ടെമ്പറേച്ചർ പറയണത്. പിന്നെ പി എച്ച് നമുക്ക് അഞ്ച് ടു എട്ട് അതൊക്കെ വരുന്നുണ്ട് പി എച്ച്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നല്ലതാണ്. പിന്നെ വെള്ളം എപ്പോഴും നല്ല വെള്ളമായിരിക്കണം, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ ഫിൽട്രേഷൻ നന്നായിരിക്കണം. ഈ ഇവരെ വേസ്റ്റ് കൂടുതൽ വേസ്റ്റ് കുറേ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വയ്യാണ്ടാവും, ചത്തുപോകാൻ ഭയങ്കര സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും ക്ലീൻ വെള്ളം നല്ലോണം ക്ലീൻ ആയിരിക്കണം, നല്ല ഫിൽട്രേഷനൊക്കെ വെച്ചിട്ട് നല്ലോണം വെള്ളം ക്ലീൻ ആക്കുക. ഓക്കെ. പിന്നെ ഇതിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഈ ഇമേജിൽ കാണാനില്ലേ ഒരു വയർ വീർത്തത്, ആ വീർത്തതാണ് ഫീമെയിൽസ്, വയർ കുറഞ്ഞ് സ്ലിം ആയവർ മെയിൽ. അങ്ങനെയാണ് ഈ രണ്ട് രീതിയിലാണ് നമ്മളിവരെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം ഇത് രണ്ടെണ്ണമാണ്. അതല്ലാണ്ട് വേറെ കുറേ വഴികളുണ്ട്, പക്ഷേ അത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് എൻ്റെ ഒരു അറിവ്. എന്ന് വെച്ചാൽ ഇത് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റും ഈ വയറ് വീർത്തത് ഈ ഫീ ഫീമെയിൽ. കാരണം ഇവർ എഗ്ഗ് വെച്ച് ഇവർ എഗ്ഗ് വയറ്റിനുള്ളിൽ വെച്ചിട്ടാണ് വിരിയിപ്പിക്കുക. ഈ കുഞ്ഞുങ്ങൾ വിരിയണ വരെ എഗ്ഗ് അവരെ വയറ്റിനുള്ളിൽ വെക്കുക. അതുകൊണ്ട് തന്നെ ഇവരുടെ ആ ബോഡിയും അതനുസരിച്ച് ഫീമെയിൽസിന് വലുതാവും. പക്ഷെ മെയിലിൻ്റെ ഒരു ആവശ്യമില്ലാത്തതുകൊണ്ട് മെയിലിന് ബോഡി സ്ലിമ്മാണ്, ആൾ നല്ല തടി കുറവായിരിക്കും. ഓക്കെ, ഇതാണ് മെയിൻ കാര്യം. ഇതിൽ മെയിൽ ഫീമെയിൽ കണ്ടെത്താനുള്ള എളുപ്പ വഴി. നിങ്ങൾക്ക് ഇവരെ മീനുകളിലൊപ്പം ഇടാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടാൻ പറ്റും, യാതൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇടുമ്പോൾ നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കുക, എല്ലാ ഫിഷുകളും ഇപ്പം ഇടാൻ പറ്റില്ല ഇവരെ. കൂടുതൽ ടെട്രാസ് അങ്ങനെ കുറച്ച് നോർമലായ കുറച്ച് പാവങ്ങളായ ഗപ്പീസ് അങ്ങനെ മീനുകളൊക്കെ ഇടാൻ പറ്റുള്ളൂ. കുറച്ച് അഗ്രസീവായ ഫിഷുകളൊപ്പം ഇടാതിരിക്കുക. അപ്പോൾ ഇവർ ഒന്നെങ്കിൽ ഇവർ രണ്ടുപേരും ഫൈറ്റ് ചെയ്തിട്ട് ഒന്നെങ്കിൽ ഒരാൾ ചാവും. കൂടുതലും ചാവാൻ സാധ്യത കൂടുതൽ ഇവരാണ്. ഈ ഈ ഷ്രംസാണ് ചാവാൻ കൂടുതൽ, വളരെ ചെറിയ ജീ ഇതാണ്, വളരെ ഭംഗിയാണ് ഇവർ. അപ്പോൾ നിങ്ങൾ ഇടുമ്പോൾ ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ഇപ്പോൾ ഗോൾഡ് ഫിഷിനെ ഇടാൻ പറ്റുമോ ചോദിച്ചൊരു ഒരു വ്യക്തി ഗോൾഡ് ഫിഷ് അതുപോലെ കാർപ്പിൻ്റൊക്കെ ഇടാൻ പറ്റുമോ ചോദിച്ചു. ഇങ്ങനത്തെ ഈ മീനുകളൊക്കെ ഇട്ട് കുഴപ്പമില്ല, ചിലപ്പോൾ ഒരു എക്സ് രക്ഷപ്പെടും, പക്ഷെ എപ്പോഴും ഇങ്ങനെ രക്ഷപ്പെട്ടെന്ന് വരില്ല. ചിലപ്പോൾ ഒരു കൊല്ലും ഈ ഗോൾഡ് ഫിഷൊക്കെ. നല്ല വിശപ്പ് നിൽക്കണ ഏത് മീനാണെങ്കിലും ആ മീൻ ഗോൾഡ് ഫിഷ് പോലെ ഫിഷുകളൊക്കെ അത് എങ്ങനെയാണ് ആ അറ്റാക്ക് ചെയ്ത് കൊല്ലുക എന്ന ചിന്ത മാത്രമേ ആ മീനുണ്ടാവുള്ളൂ. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ചിലപ്പോൾ ഇതിനെ കൊന്ന് കൊന്ന് ചിലപ്പോൾ തിന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി മറ്റ് ഇവർ ഒറ്റയ്ക്ക് ഇടാണെങ്കിൽ ഒറ്റയ്ക്ക് ഇടാൻ നല്ലതാണ്. പിന്നെ ബ്രീഡിങ്ങിന് എപ്പോഴും ഇവരെ സ്കൂള് കുറേ ഒരുമിച്ച് ബ്രീഡിങ് നല്ല കോളനി ബ്രീഡിങ് കൂടെ നല്ലത്. ഈ ഒരു പെയറായിട്ട് ബ്രീഡിങ് ചെയ്യിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഈ കോളനിയായിട്ട് ബ്രീഡ് ചെയ്യിക്കുമ്പോൾ കുറച്ചുകൂടി എനിക്ക് ശ്രദ്ധ കൂടുതൽ കൊടുക്കാൻ തോന്നാറുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഒരു പെയറായിട്ട് ബ്രീഡിങ് ചെയ്യിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ബ്രീഡ് ചെയ്യിച്ചെടുക്കാൻ പറ്റും, വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നാച്ചുറൽ ബ്രീഡിംഗ് ആണ് ഏറ്റവും എളുപ്പത്തിൽ. വെറുതെ ഒരു പെയറിനെ കൊണ്ടിട്ടാൽ മതി, അത് സെറ്റിങ് ചെയ്ത് വെക്കുക. അതിലും കുഞ്ഞുങ്ങൾക്ക് ഒളിച്ചിരിക്കാനൊക്കെ ആയിട്ട് ഫീ ഭക്ഷണമൊക്കെ ആൽഗ ഇഷ്ടം പോലെ വളർത്താം. പിന്നെ ഇവരെ പ്രശ്നം വെച്ചാൽ ഇപ്പോൾ ഈ ഒരു ഞാൻ ഒരു പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ബീറ്റ ഫിഷ് ഗൗരാമി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നോക്കിയെടുക്കാന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടല്ലേ. ഇവർക്ക് കുഞ്ഞുങ്ങൾക്ക് ആർട്ടീമിയ കൊടുക്കണം, പിന്നെ മൈക്രോമ എടുത്താൽ മൈക്രോമ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങൾ അതിൽ ആ ബ്രെഡിൻ്റെ അംശം കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഫംഗസ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല പ്രശ്നങ്ങളാണ്. ഭക്ഷണം കൊടുക്ക് വലുതാക്കി എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബീറ്റ ഫിഷിൻ്റെയിലും ഗോൾഡ് ഫിഷിൻ്റെയൊക്കെ ഭയങ്കര പ്രശ്നമാണ് അല്ല. കുഞ്ഞുങ്ങളെ വലുതാക്കി എടുക്കാൻ മിക്കവരും പരാജയപ്പെടാറുള്ളത് അതിലാണ്, ഈ ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലാണ്. പക്ഷേ ഇതിൽ അങ്ങനെ പ്രശ്നമില്ല ഇതിന്. എന്ന് വെച്ചാൽ ഇവർ ടാങ്ക് ബ്രീഡിങ് ഇവർ ബ്രീഡിങ് പേഴ്സ് ഉള്ള ടാങ്ക് തന്നെ നമ്മൾ കുറേ ആൽഗയൊക്കെ ഉള്ള നിറഞ്ഞൊരു ടാങ്ക് ആക്കുക, നമ്മൾ ഫുൾ ആൽഗയും കുറേ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുക.
എന്നിട്ട് അതിൽ കുഞ്ഞുങ്ങളുണ്ടാവണം. ആ കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം വലുതാവാനുള്ള ഫുഡ് അവർ അതിൽ നിന്ന് തന്നെ അവർ കണ്ടെത്തും. നിങ്ങൾക്ക് ഒരിക്കലും പുറത്തുനിന്ന് വേറെ ഫുഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മേലെ പെല്ലറ്റ്സ് കൊടുക്കാം കേട്ടോ. ഈ ഗ്രൗണ്ടിൽ പോയി കിടക്കണ പെല്ലറ്റ്സ്, ഫ്ലോട്ടിംഗ് പെല്ലറ്റ്സ് അല്ല, ഫ്ലോട്ടിംഗ് പെല്ലറ്റ്സും അവർ വന്ന് കഴിക്കും. പക്ഷേ ബുദ്ധി അവർക്ക് പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ എപ്പോഴും കൊടുത്ത് കൊടുത്ത് ശീലിപ്പിക്കണം മേലെ വന്നിട്ട് കഴിക്കാൻ. ഒരു ഗേറ്റ് നല്ല താഴെ ഇട്ട് കൊടുക്കണ ഈ ഗ്രൗണ്ടിൽ പോയിട്ട് കിടക്കുന്ന ഫുഡുകളാണ് ഇട്ട് കൊടുക്കുന്നത് നല്ലത്. അപ്പം അവർ വന്നിട്ട് തിന്നോളും. അവർ ഈ ചെമ്മീൻ തീറ്റയൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ അവർ കഴിക്കണത് തന്നെയാണ്. നല്ലോണം ഗ്രോത്ത് കിട്ടുന്നുണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ. കുഞ്ഞുങ്ങൾക്ക് വന്ന് കഴിച്ചോളൂ. അത് പെട്ടെന്ന് ഒരു ഭക്ഷണം എടുക്കും. മറ്റ് മീനുകളെ പോലെയല്ല, മറ്റ് മീൻ കുഞ്ഞുങ്ങളെ പോലെയല്ല. ചെറിയ കുഞ്ഞുങ്ങളാകുമ്പോൾ തന്നെ അച്ഛനമ്മമാരെ പോലെ ഭക്ഷണം എടുക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ബ്രീഡ് ചെയ്യിച്ചത് കുഞ്ഞുങ്ങളെ വലുതാക്കി എടുക്കാന്ന് വെച്ചാൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ ധാരാളം കുഞ്ഞുങ്ങളും കിട്ടും ചെയ്യും. മുപ്പത് നാൽപ്പത് അമ്പത് കുഞ്ഞുങ്ങളൊക്കെ അതിൽ കിട്ടും എന്നാണ് പറയണത്. അപ്പോൾ അത്യാവശ്യം കുട്ടികളെ നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട് ഒരു ബ്രീഡിങ്ങിൽ, അത്യാവശ്യം നല്ല മെച്ചുവേർഡ് ആയതിന്. പിന്നെ വളരെ കുഞ്ഞുങ്ങളെ നമ്മൾ ഒരിക്കലും മറ്റ് മീനുകളൊപ്പം ഇടാൻ പാടില്ല. മറ്റ് മീനുകളൊപ്പം ഇട്ട് കഴിഞ്ഞാൽ ഗപ്പി വരെ കുഞ്ഞുങ്ങളെ തിന്നും. അതായത് ഗപ്പി വരെ കുഞ്ഞുങ്ങളെ തിന്നാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ മറ്റ് മീനുകളൊന്നും അവോയ്ഡ് ചെയ്യുക ഇവരെ. എന്ന് വെച്ചാൽ ഇവരെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് വളർത്താം. മറ്റ് മീനുകളൊക്കെ അവോയ്ഡ് ചെയ്യുക ഇവരിന്ന്. ഓക്കെ. പിന്നെ ഇവരെ വളർത്തിയാലുള്ള ഒരു ഉപയോഗം എന്താണെന്ന് ഞാൻ പറയാം. ഇവർ ഇപ്പം നമ്മൾ അക്വേറിയങ്ങളിൽ ഈ സൈഡിൽ മൊത്തം ആൽഗ വരും. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് ഈ ആൽഗ എങ്ങനെ റിമൂവ് ചെയ്യാം, ആൽഗ എങ്ങനെ റിമൂവ് ചെയ്യാമെന്ന്. അപ്പോൾ ഇതിൻ്റെ ഒരു സൊല്യൂഷനാണിത്. ഇതിനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇവർ എന്ത് ചെയ്യും, ടാങ്കിൻ്റെ അടുത്ത് വന്നിട്ട് എപ്പോൾ എല്ലാ ആൽഗയും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഫുൾ ആൽഗയും ക്ലീൻ ആക്കി എടുക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ആൽഗയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ടാങ്കുകളിൽ ആൽഗ എപ്പോഴും ഫോം ആയിക്കുന്നൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്ത് ചെയ്യുക, ഇതിനെ കൊണ്ടിട്ടാൽ അല്ലെങ്കിൽ സ്നെയിൽ അങ്ങനെ എന്തെങ്കിലും കൊണ്ടിട്ടാൽ മതി ആൽഗ പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിൻ്റെ ഉപയോഗം അതാണ്. പിന്നെ നല്ല ഭംഗിയാണ് വളരെ. ഇപ്പം ഇതിൽ ഏറ്റവും കെയറിങ് കുറഞ്ഞ ഒന്നെന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഷ്രിമ്പ് എന്ന് പറയുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്ക് ചെറു വലിയ കളറൊന്നും ഇല്ലാത്ത ഒന്ന്, പ്ലെയിൻ ഗ്ലാസ്സിനെ പോലെ ഇരിക്കും. കുറച്ച് ഭംഗി കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭംഗിയില്ല എന്നല്ല, അവർക്ക് അവരുടേതായ ഭംഗികളുണ്ട്. പക്ഷെ മറ്റ് ചുവപ്പും നീലയും അങ്ങനത്തെ കളറൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അത്ര തന്നെ അട്രാക്ഷൻ ഒന്നും ഉണ്ടാവില്ല ആ ഷ്രിമ്പിന്. അത് ഷോപ്പിൽ അവൈലബിൾ ആണ്. പക്ഷെ അത് പക്ഷെ അതിന് കെയറിങ് വളരെ കുറവാണ്. ഈ വെള്ളം കേട് വന്നാലും പി എച്ച് കുറച്ച് മാറിയാലും ടെമ്പറേച്ചർ കുറച്ച് വ്യത്യാസം വന്നാലും അത്ര പെട്ടെന്ന് ചത്തു പോവില്ല. അത് ആ ദിവസം നിലനിൽക്കും അത്. അതിനെ നമ്മൾ ഈ ഫീഡായിട്ട് അരോണ, ഓസ്കാർ അങ്ങനത്തെ ഫിഷുകൾക്കും അല്ലെങ്കിൽ നമ്മൾ മറ്റു മീനുകൾക്കൊക്കെ ഭക്ഷണമായിട്ട് ലൈഫ് ഫീഡായി കൊടുക്കാറുണ്ട്. കാരണം ഇഷ്ടം പോലെ പെരുകി ഉണ്ടാവും. അത് ഒരു കോളനി ബ്രീഡിങ്ങിന് പറ്റിയൊരു ബ്രീഡാട്ടോ. അത് കോളനിയായിട്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ബ്രീഡ് ചെയ്യിക്കുന്ന ആവശ്യമില്ല. അത് ഇഷ്ടം പോലെ കൊണ്ടിട്ടാൽ മതി. അപ്പോൾ നിങ്ങളിങ്ങനെ ബ്രീഡായി ബ്രീഡായി വന്നോളൂ. അത് ഇഷ്ടം പോലെ ബ്രീഡാവും. അതതിന് ഫീഡ് കൊടുത്താൽ മതി. ഭക്ഷണം ക്ലിയർ ക്ലിയറായി കൊടുക്കുക. ഭക്ഷണം ക്ലിയറായി കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഷ്രിമ്പുകൾ കുഞ്ഞുങ്ങളൊന്നും ഒന്നും ചെയ്യില്ല. ഇവരൊക്കെ ഒരുമിച്ച് വളർന്നു വരും, ഒരു പ്രശ്നമില്ലാണ്ട്. ഇതിന് നമുക്ക് ഫീഡ് എടുത്തിട്ട് എന്ത് ചെയ്യും, അരോണ അങ്ങനെ വളർത്തുന്നവർക്കൊക്കെ ഫീഡായി കൊടുക്കാം, ഭക്ഷണമായിട്ട് കൊടുക്കാം. അതാണ് ഇതിൻ്റെ വേറെ ഉപയോഗം. ഓക്കെ, അപ്പോൾ അരോണൊക്കെ വളർത്തുന്നവർക്ക് ഇത് കൊടുക്കുകയാണെങ്കിൽ അരോണയ്ക്ക് ഗ്രോത്ത് പെട്ടെന്ന് തന്നെ കൂടും. ഓസ്കാർ പോലെ എല്ലാ മിക്ക ഫിഷുകൾക്കും നല്ല ഗ്രോത്ത് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമുക്ക് വിചാരിക്കുന്നു. ഇനി പറയാനൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. അതിൽ ഇനി ഇനിയൊരു നിങ്ങൾ സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്താൽ മതി, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ അപ്പം തന്നെ റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വല്ല പിന്നെ ഈ ഇതിനെ മേടിക്കാൻ ആഗ്രഹമുള്ളവർ കേട്ടോ, മേടിക്കാൻ ആഗ്രഹമുള്ളവർക്കും എൻ്റെ ഒരു മെസ്സേജ് ചെയ്യാം. ഞാൻ അതിൽ കോൺടാക്ട് നമ്പർ തരാം, ഇതിനെ കൊടുക്കുന്ന ആളുടെ. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി, ഗ്രൂപ്പിലും സെയിൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളതിന് മെസ്സേജ് ഞാൻ ഗ്രൂപ്പ് ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റും ചെയ്യുക. അത് രണ്ടും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത് കേട്ടോ. അത് നിങ്ങൾ മറക്കരുത്. കമൻറ്റും ചെയ്യുക, ലൈക്കും ചെയ്യുക. പിന്നെ ഡിസ്ലൈക്ക് ചെയ്യുള്ളൂ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അതിന് കാരണം നിങ്ങൾ അതുപോലെ വിവരിക്കുക. എന്നാലേ എനിക്ക് അടുത്ത പ്രാവശ്യം അത് മാറ്റിയിട്ട് നിങ്ങളെ കൊണ്ട് ലൈക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ അടുത്ത വീഡിയോ നല്ലൊരു എപ്പിസോഡായി കാണാം. വല്ല വീഡിയോസൊക്കെ ഇടണമെങ്കിൽ അതും പറയണം കേട്ടോ. ആ കമൻറ്റ് ബോക്സിൽ വീഡിയോ ഇടാൻ ഇല്ലാണ്ട് ഞാൻ നിൽക്കുകയാണ് ഞാൻ. വല്ല വീഡിയോസൊക്കെ ചെയ്യണമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ചെയ്യുക. ഓക്കെ.